ഹായ് ഫ്രണ്ട്സ്, ഒന്നര കെ ജി വെയിറ്റ് വരുന്ന മിൽക്കി നട്ടിൻ്റെ മേക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തത്. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെടുത്തതെന്ന് നോക്കാം. ആദ്യം മൈദ മിക്സ് ഒന്ന് അരിച്ച് മാറ്റി വെക്കാം. അതിനായി ഒരു അരിപ്പയിലേക്ക് ഒന്നര കപ്പ് മൈദാപ്പൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ ഒന്നര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ചേർക്കുന്നു. ഇതെല്ലാം കൂടി നല്ല രീതിയിൽ തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. കട്ടകളൊന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ ഇതൊന്ന് അരിച്ചെടുക്കണം. ഇനി അല്പം വലിയൊരു പാത്രത്തിലേക്ക് ഒരു നുള്ളുപ്പും ഒന്നര ടീസ്പൂൺ വാനില എസൻസും ആറ് മുട്ടയും എടുത്തിട്ടുണ്ട്. മുട്ടയൊന്ന് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്ററിൻ്റെ ഒന്നാമത്തെ സ്പീഡിലിട്ട് മുട്ടയൊന്ന് നല്ല രീതിയിലൊന്ന് പതപ്പിച്ചെടുക്കാം. മുട്ട നന്നായി ഒന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര കപ്പിൽ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കുറവാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ആ പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ഇട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുമ്പോൾ ആദ്യമേ തന്നെ ഫുൾ സ്പീഡിലിടാതെ ബീറ്ററിൻ്റെ ഒന്നാമത്തെ സ്പീഡിലിട്ടിട്ട് പിന്നെ പിന്നെ സ്പീഡ് കൂട്ടിക്കൊണ്ട് വരികയേ ചെയ്യാവൂ. മുട്ട നല്ല ക്രീമി ടെക്സ്ചർ ആവുന്നത് വരെ ബീറ്റ് ചെയ്യണം. മഞ്ഞ നിറമൊക്കെ മാറി നല്ല വെള്ള നിറമാകുന്നത് വരെ ബീറ്റ് ചെയ്തെടുക്കണം. ഇതുപോലെ മുട്ടയൊന്ന് പതഞ്ഞ് വരുമ്പോഴേക്കും പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ബീറ്റ് ചെയ്തെടുക്കാം. ഇതുപോലെ ആയിരിക്കണം ബീറ്റ് ചെയ്തെടുക്കേണ്ടത്. ഇതുപോലെ ബീറ്റായി വരുമ്പോഴേക്കും ഇതിലേക്ക് ഒന്നര ടീസ്പൂൺ വിനാഗിരി കൂടി ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു അര കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ഒന്നിച്ചൊഴിക്കണ്ട, കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് ബീറ്ററിൻ്റെ ഒന്നാമത്തെ സ്പീഡിലിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതിലേക്ക് നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന മൈദ മിക്സ് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് ഫോൾഡ് ചെയ്തെടുക്കാം. ആദ്യം ഒരല്പം പൊടി ഇട്ട് കൊടുക്കുക. അതൊന്ന് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ പാലൊഴിച്ച് കൊടുക്കാം. അതും ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കുക. വീണ്ടും പൊടിയിട്ട് കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ ഫോൾഡ് ചെയ്തെടുക്കുക. ഇതിങ്ങനെ റിപ്പീറ്റ് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കണം. കുത്തി ഇളക്കരുത്, എന്നാൽ ബാറ്റർ താഴ്ന്നു പോകും. എനിക്കിവിടെ ആറ് ടേബിൾ സ്പൂൺ പാലാണ് വേണ്ടി വന്നത്. ഒരുപാട് ലൂസാവുകയോ ഒരുപാട് കട്ടിയാവുകയോ ചെയ്യരുത്. ഒരു റിബൺ കൺസിസ്റ്റൻസി ആയിരിക്കണം. ഞാൻ പതിയെയാണ് മിക്സ് ചെയ്തെടുക്കുന്നത്. വീഡിയോ ഇച്ചിരി സ്പീഡാക്കി ഇട്ടേക്കുകയാണ്.
അപ്പോൾ ബാറ്റർ ഇവിടെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കാം. കേക്ക് ബേക്ക് ചെയ്യാനായി എടുത്തിരിക്കുന്നത് ഒൻപതരയുടെ റൗണ്ട് ട്രേ ആണ്. അതിൽ ഞാൻ ബട്ടർ പേപ്പർ ഇട്ടെടുത്തിട്ടുണ്ട്. നൂറ്റി അറുപത് ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് പ്രീഹീറ്റ് ചെയ്ത ഓവനിലേക്ക് നൂറ്റി അൻപത്തഞ്ച് ഡിഗ്രിയിൽ നാൽപ്പത്തഞ്ച് മിനിറ്റാണ് ഞാൻ കേക്ക് ബേക്ക് ചെയ്തെടുക്കുന്നത്. നന്നായി ടാപ്പ് ചെയ്ത് എയർ ബബിൾസൊക്കെ നന്നായി കളഞ്ഞിട്ട് വേണം ബേക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ കേക്കൊക്കെ ഇവിടെ ബേക്കായി കിട്ടിയിട്ടുണ്ട്. തണുത്തതിന് ശേഷം മൂന്ന് ലെയറായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സെറ്റ് ചെയ്തെടുക്കാം. മിൽക്കി നട്ട് കേക്ക് ആയതുകൊണ്ട് ഫില്ലിങ്സ് ആയിട്ട് വൈറ്റ് ചോക്ലേറ്റ് ഗനാഷും നട്ട്സും ബദാമുമാണ് ചേർക്കേണ്ടത്. അപ്പോൾ വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് തയ്യാറാക്കാനായിട്ട് അര കപ്പ് വൈറ്റ് ചോക്ലേറ്റ് ഗ്രേറ്റ് ചെയ്തതിലേക്ക് കാൽ കപ്പ് വിപ്പിംഗ് ക്രീം ഒഴിച്ച് മെൽറ്റ് ചെയ്തെടുക്കാം. കേക്ക് ബോർഡിലേക്ക് അല്പം ക്രീം ഇട്ട് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുന്നത് കേക്ക് തെന്നിപ്പോകാതിരിക്കാനാണ്. അതിനുശേഷം ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കാം. ഇനി കേക്ക് വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്യാനായിട്ട് ഒന്നേകാൽ ഗ്ലാസ് തിളച്ച പാലിലേക്ക് ആവശ്യത്തിന് മിൽക്ക് മെയ്ഡ് ചേർത്തതാണ് എടുത്തിട്ടുള്ളത്. ഈ സിറപ്പ് കൊണ്ട് നല്ല രീതിയിൽ കേക്കൊന്ന് വെറ്റ് ചെയ്തെടുക്കാം. കേക്കിൻ്റെ എല്ലാ ഭാഗത്തും സിറപ്പ് എത്താൻ ശ്രദ്ധിക്കണം. ഓയിൽ ബ്രഷ് കൊണ്ട് കേക്ക് വെറ്റ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇനി ആവശ്യത്തിന് ക്രീം കൊടുത്ത് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം. ഇനി വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ചു കൊടുക്കാം. അത് അത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്തെടുക്കണം. ഇത് ഒട്ടും ചൂടുണ്ടാകാൻ പാടില്ല.
ഇനി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന നട്ട്സും ബദാമും കൂടി ചേർത്ത് കൊടുക്കാം. ഫില്ലിങ്സ് ഒക്കെ നന്നായിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടുത്ത ലെയർ വെച്ച് കൊടുക്കാം. അതും നല്ല രീതിയിൽ തന്നെ സിറപ്പ് കൊണ്ട് വെറ്റ് ചെയ്യാം. വെറ്റ് ചെയ്തതിന് ശേഷം ക്രീം കൊടുത്ത് ലെവൽ ചെയ്യാം. അതിനുശേഷം വൈറ്റ് ചോക്ലേറ്റ് ഗനാഷ് ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഫില്ലിങ്സ് ആയിട്ട് നട്ട്സും ബദാമും ഇട്ട് കൊടുക്കുക. ഫസ്റ്റ് ലെയർ ചെയ്ത അതേ രീതിയിൽ തന്നെ സെക്കൻഡ് ലെയറും ചെയ്തെടുക്കാം. ഇനി ഫൈനൽ ലെയർ വെച്ച് കൊടുക്കാം. ഫൈനൽ ലെയറും നല്ല രീതിയിൽ തന്നെ ഒന്ന് വെറ്റ് ചെയ്തെടുക്കാം. ഇനി കേക്ക് ഒന്ന് ക്രം കോട്ട് ചെയ്തെടുക്കാം. ക്രം കോട്ട് ചെയ്തതിന് ശേഷം കേക്ക് ഒരു അരമണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് സെറ്റ് ചെയ്യണം. സെറ്റ് ചെയ്തതിന് ശേഷമാണ് ഫൈനൽ കോട്ട് ചെയ്യാനായിട്ട് എടുക്കുന്നത്. ക്രീമിലേക്ക് ഒരല്പം റെഡ് കളർ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരു പിങ്ക് കളർ കിട്ടും. ഇനി ഇത് കൊണ്ട് കേക്ക് ഒന്ന് ഫൈനലൈസിങ് ചെയ്തെടുക്കാം.
ഏകദേശം ഒന്ന് ഫിനിഷ് ചെയ്തെടുത്തതിന് ശേഷം ഓയിൽ ബ്രഷ് കൊണ്ട് ഒരു ഡിസൈൻ കൊടുക്കാം. അപ്പോൾ കേക്ക് നല്ല രീതിയിൽ തന്നെ ഒന്ന് ഫിനിഷായി കിട്ടും. മുകളിലും സൈഡിലും ഓയിൽ ബ്രഷ് കൊണ്ടുള്ള ഡിസൈൻ കൊടുക്കാം. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഫിനിഷായിട്ട് കേക്ക് കിട്ടും. കേക്ക് ബോർഡൊക്കെ ഒരു ടിഷ്യൂ പേപ്പർ കൊണ്ട് നന്നായി ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. അതിനുശേഷം ഫൈനൽ ഡിസൈനൊക്കെ ചെയ്ത് കൊടുക്കാം. ഒരു ഗേളിൻ്റെ കട്ടിങ്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പിങ്ക് കളറിലുള്ള ബട്ടർഫ്ലൈസ് കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്. ഫോണ്ടൻറ്റിലാണ് പേരൊക്കെ ചെയ്തെടുത്തിട്ടുള്ളത്.
അപ്പോൾ ഇതാണ് ഫൈനൽ ലുക്ക്. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യുക. Thank you for watching.